മുൻ ഇന്ത്യൻ ആർമി താരമായ kayamkulam രാമപുരം കീരിക്കാട് സ്വദേശി മാസ്റ്റേഴ്സ് ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്രശംസ പിടിച്ചുപറ്റുന്നു. രാമപുരം കീരിക്കാട് കൊരമ്പല്ലിൽ സുഭാഷ് ബാബുവാണ് ഹാൻഡ് ബോൾ മത്സരങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടുന്നത്.
മാസ്റ്റേഴ്സ് ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ മുൻ ഇന്ത്യൻ ആർമി താരമായ രാമപുരം കീരിക്കാട് കൊരമ്പല്ലിൽ സുഭാഷ് ബാബുവാണ് ഹാൻഡ്ബോൾ മത്സരങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടുന്നത്. ഡിസംബർ 27 മുതൽ 30 വരെ കോഴിക്കോട് കോടഞ്ചേരിയിൽ വെച്ച് നടന്ന ഏഴാമത് കേരള ഹാൻഡ്ബോൾ മാസ്റ്റേഴ്സ് അസോസിയേഷന്റെ ചാമ്പ്യൻഷിപ്പിലാണ് ആലപ്പുഴ ജില്ലയ്ക്കായി മെഡൽ നേടിയത്. ക്യാപ്റ്റൻ വർഗീസ് ടി ജെയാണ് ടീമിനെ നയിച്ചത്. ജില്ലാ പ്രസിഡന്റ് ചാറ്റർജി നേതൃത്വം നൽകി. ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് മത്സരത്തിനായി തയ്യാറെടുത്തതെന്ന് സുഭാഷ് ബാബു പറയുന്നു. 450-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തതിൽ മുമ്പ് പട്ടാളത്തിൽ നിന്ന് ലഭിച്ച പരിശീലനവും മത്സര പരിചയവുമാണ് മെഡൽ നേടാൻ സഹായിച്ചതെന്ന് ഈ കായിക താരം വ്യക്തമാക്കുന്നു.
കോഴിക്കോട് കോടഞ്ചേരിയിൽ വെച്ച് നടന്ന ഏഴാമത് കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ഹാൻഡ്ബാൾ ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ ജില്ലാ ടീമിനെ പ്രതിനിധീകരിച്ചു ഞാനും പങ്കെടുത്തിരുന്നു. എൻ്റെ ഒപ്പം ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രദേശത്തു നിന്നും എൻ്റെ സഹപ്രവർത്തകരായി പട്ടാളത്തിൽ സർവീസ് ചെയ്തിട്ടുള്ള ഒട്ടനവധി നിരവധി എക്സ് സർവീസ്മാന്മാരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സിവിൽ സർവീസ് ചെയ്ത് വിരമിച്ചിട്ടുള്ള ആൾക്കാരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആലപ്പുഴ ജില്ല മൂന്ന് കാറ്റഗറിയിലാണ് പങ്കെടുത്തിരുന്നത്. 45+, 55+, 60+, അങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് ഹാൻഡ്ബാൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ട് കാറ്റഗറിയിൽ പങ്കെടുത്തു. 55+, 60+. 55+-ൽ എനിക്ക് ഗോൾഡും 60+-ൽ എനിക്ക് സിൽവർ മെഡലുമാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ മൂന്നിലും ആലപ്പുഴ ജില്ല ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ പൊസിഷനുകൾ നേടി. അങ്ങനെ ആലപ്പുഴ ജില്ല ഹാൻഡ്ബാൾ അസോസിയേഷൻ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് കാറ്റഗറികളിലായിട്ടാണ് മത്സരത്തിൽ പങ്കെടുത്തത്. 45+ കാറ്റഗറി, 60+ കാറ്റഗറി, 55+ കാറ്റഗറി എന്നിവയിൽ ഗോൾഡ്, സിൽവർ എന്നിവ നേടാൻ സാധിച്ചു. രാജ്യത്തിനായി മത്സരങ്ങളിൽ മുമ്പ് നിരവധി മെഡലുകൾ ഈ കായിക പ്രതിഭ നേടിയിട്ടുണ്ട്. വിജയത്തിന് പിന്നിൽ മുൻ കേണൽ ജോസഫ് പാലമുറ്റമാണെന്ന് ഇദ്ദേഹം പറയുന്നു. ടീം അംഗങ്ങളായ ചന്ദ്രശേഖർ, ജോണി, രാജൻ, ചാറ്റർജി, പ്രഭു, വർഗീസ്, ഹരികുമാർ, സുരേഷ്, അബ്ദുള്ള എന്നിവരുടെ കൂട്ടായ പരിശ്രമത്തിലാണ് മെഡലുകൾ നേടാൻ ഇടയാക്കിയത്. ജനുവരി 27 മുതൽ 30 വരെ പൂനെ പിമ്പിരിയിൽ നടക്കുന്ന നാഷണൽ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി പങ്കെടുക്കുന്നതിന് സെലക്ഷൻ ലഭിച്ചതായും സുഭാഷ് ബാബു പറയുന്നു.
ഈ ജനുവരിയിൽ നടക്കുന്ന നാഷണൽ ഗെയിമിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് വരുന്ന പൂന പിമ്പിരി എന്ന സ്ഥലത്ത് വെച്ച് 27, 28, 29, 30, 31 തീയതികളിൽ നടക്കുന്ന മാസ്റ്റേഴ്സ് ഹാൻഡ്ബാളിൽ ഞാനും പങ്കെടുക്കുന്നു, കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്.
തന്റെ കായിക ജീവിതത്തിലെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യയും അധ്യാപികയുമായ ടി ഗിരിജ, മക്കളായ ആരതി എസ് ബാബു, ആതിര എസ് ബാബു, ആകാശ് PS എന്നിവരുടെ നിർലോഭമായ പിന്തുണയാണെന്നും ഈ പ്രതിഭ പറയുന്നു. CD NET News, Kayamkulam.